അള്ളാഹു നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കാണ്. നമ്മുടെ ഹൃദയം എപ്പോഴും പവിത്രമായിരിക്കണം. അത് മലീമസമാകുമ്പോൾ അത് വൃത്തിയാക്കാനുള്ള മനസ്സ് നമുക്ക് വേണം. അതിന് ഇഷ്ടംപോലെ വഴികൾ നമ്മുടെ മുമ്പിലുണ്ട്. അത് നമ്മൾ ദുരുപയോഗം ചെയ്യുന്നു, അല്ലെങ്കിൽ തീരെ അത് മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളത് വലിയ വിഷയമുള്ള കാര്യമായി നമ്മൾ കാണുകയും വേണം. നമ്മൾ സാധാരണയായി പള്ളിയിലേക്ക് വന്നു, ഡ്രസ്സ് അഴുക്ക് മാലിന്യങ്ങളില്ലാത്ത വസ്ത്രവുമായി കൊണ്ടാണ് നമ്മൾ വന്നത്. മനസ്സിനകം എന്ന് പറയുന്നത് മലീമസമായിരിക്കും. എപ്പോഴും തെറ്റിലൂടെ സഞ്ചരിക്കുന്നവരാണ് നമ്മൾ. ഒരു തെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ കറുത്ത പാട് വരുന്നു, വീണ്ടും ചെയ്യുമ്പോൾ വീണ്ടും പാടുകൾ വരുന്നു. ഈ പാടുകൾ ഇങ്ങനെ വളർന്ന് വലുതായി വന്ന് അവസാനം കറുത്തിരുണ്ട ഹൃദയമായി നമ്മുടെ ഹൃദയം പറ്റ മലീമസമായി മാറുന്ന സാഹചര്യം വരുന്നു. നമ്മളത് ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു പറയാൻ നോക്കുന്നത് നിങ്ങളുടെ രൂപങ്ങളിലേക്കും നിങ്ങളുടെ ഭാവങ്ങളിലേക്കും അല്ല, അള്ളാഹ് നോക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ്. രണ്ട് നോട്ടം ഇവിടെ നടക്കുകയാണ്. ഒന്ന് പടപ്പുകളുടെ നോട്ടമാണ്, അത് നമ്മുടെ ബാഹ്യമായ രൂപത്തിലേക്കാണ്. മറ്റൊന്ന് പടച്ചവന്റെ നോട്ടമാണ്, അത് നമ്മുടെ കൽബിലേക്കാണ്. ആളുകൾ നോക്കുന്ന ഇടം നമ്മൾ വൃത്തിയാക്കുകയാണ്, ശരീരത്തിൽ മാലിന്യങ്ങൾ നീക്കുകയാണ്, വസ്ത്രത്തിലെ മാലിന്യങ്ങൾ നീക്കുകയാണ്. ആളുകൾ കാണുമെന്നുള്ള ഒരു ബോധം നമുക്കുള്ളത് കൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നു. നേരെ മറിച്ച് അല്ല എൻ്റെ കൽബിലേക്കാണ് നോക്കുന്നത് എന്നുള്ള ബോധം നമുക്കില്ലാത്തത് കൊണ്ട് തന്നെ അത് മലീമസമായി കിടക്കുകയാണ്. ഇതിന്റെ കാരണം എന്താണ്? നമ്മളത് വൃത്തിയാക്കുന്നില്ല എന്നുള്ളതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, അവലഹു റഹ്മ വഔസതുഹു മഗ്ഫിറ. പൊറുക്കല് ചോദിക്കാൻ പറ്റിയ ദിവസങ്ങളും മാസങ്ങളും ദിവസങ്ങളുമാണ് നമ്മുടെ ഇടയിലൂടെ കഴിഞ്ഞുകൊണ്ട് പോകുന്നത്. ഖുർആൻ പറഞ്ഞില്ലേ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇഷ്ടം പോലെ തെറ്റ് ചെയ്തവരോടാ പറഞ്ഞത്. നിങ്ങൾ കുറെ തെറ്റ് ചെയ്തില്ലേ, നിങ്ങൾ വിചാരിക്കും ഞാൻ കുറെ ചെയ്തില്ലേ, ഇനിയിപ്പോ എന്ത് ആരോട് പറയാനാ, അങ്ങനൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട. യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, വല്ലാതെ തെറ്റ് അസ്റഫ് ഇസ്രാഫാണ് അമിതമായി ചെയ്തവരോടാ പറഞ്ഞത്. ഞാനിത് മുഴുവനും ചെയ്തില്ലേ, ഇനി എങ്ങനെയാണ് പടച്ചവനോടത് പറയുന്നത്? ഇത്രയാ ഞാൻ ചെയ്തത്, എനിക്കും ഇനി നരകമല്ലാതെ മറ്റൊന്നില്ല എന്ന് വിചാരിക്കരുത്. ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹിന്റെ കാരുണ്യം വിശാലമാണ്. ഇന്നല്ലാഹ യഗ്ഫിറു ജമീഅ. അള്ളാഹ് എല്ലാ തെറ്റുകളും പുറത്തു കൊടുക്കുന്നവനാണ്. പിന്നെയോ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അള്ളാഹ് കാരുണ്യവാനല്ലേ, നിങ്ങൾ തെറ്റ് ചെയ്യുന്നത് പൊറുക്കാൻ അള്ളാഹു സന്നദ്ധനാണ്. അതിന് നമ്മൾ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. മലീമസമായ നമ്മുടെ കൽബാണ് ഏറ്റവും വലിയത്. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ആത്മാവ് വൃത്തിയാക്കിയവൻ അവനാണ് ഖദ് അഫ്ലഹ മൻ സക്കാഹ, അവനാണ് വിജയി. ഒരുപക്ഷെ നമ്മുടെ ഡ്രസ്സുകളിൽ ഒരുപക്ഷെ മാലിന്യങ്ങൾ ഉണ്ടാവാം, വൃത്തിയാക്കിയ വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. ഉള്ള് പവറുള്ളതാവണം, ഉള്ള് പവറുള്ളതാവണം. വെണ്ണീറ്റിന്റെ അടിയിലാണ് തീക്കണലെന്ന് പറയുന്നത്, ഇതിന്റെ ഉള്ളിലാണ് നമ്മുടെ ഹൃദയമുള്ളത്. ആരും കാണാത്തത് കൊണ്ട് അത് മലീമസമായി കിടക്കുകയാണ്. ആ മലീമസമായ കൽബുകളെ കഴുകി വൃത്തിയാക്കാൻ പറ്റുന്ന ദിനരാത്രങ്ങളാണ് പാപമോചനത്തിന്റെ ദിനരാത്രങ്ങളാണ് നമുക്ക് കഴിഞ്ഞു പോകുന്നത്. ആരെ ശ്രദ്ധിക്കാറുള്ളത്? ഖുർആൻ പറഞ്ഞില്ലേ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ വഫീ അംവാലിഹിം ഹഖ്ഖുൽ ലിസ്സാഇലി വൽ മഹ്റൂം. അത്തായത്തിന് എണീക്കുമ്പോൾ നമ്മൾ സാധാരണ അത്തായത്തിന് എണീക്കുമ്പോൾ ചില കുട്ടികൾ മുഖം കഴുകൂല. എന്തിനെന്നറിയോ? മുഖം കഴുകിയാൽ ഉറക്ക പോലെ ഭക്ഷണം കഴിച്ച് അതുപോലെ കിടക്കാൻ. ഇങ്ങനെയാ ചില ആളുകൾ നമ്മളും അങ്ങനെ ശീലിച്ചിട്ടുണ്ട്. ഒന്നും നേരത്തുനിന്ന് എണീറ്റിട്ട് ഏറ്റവും അധികം ഇസ്തിഗ്ഫാർ നടത്താൻ പറ്റുന്ന സമയം അതാണ്. മലീമസമായി കറുത്തിരുണ്ട പുള്ളികൾ ഓരോന്ന് പാടുകൾ വന്ന് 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 കറുത്തിരുണ്ട് കിടക്കുന്ന നമ്മുടെ കൽബുകളെ ചെറിയ ചെറിയ പുള്ളികൾ അവിടെ പ്രഭാപൂരിതമാക്കി അത് പ്രകാശിതമാക്കാൻ ഞങ്ങളുടെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം. അതുകൊണ്ടാണ് നമ്മൾ അല്ലാഹുമ്മ ഗഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, ലോകരക്ഷിതാവെ എനിക്ക് പുറത്തു കൊണ്ടാണ് നമ്മളത്. ഖാലൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ, കുറഞ്ഞ സമയം രാത്രി കടന്നുറങ്ങുള്ളൂ. നമ്മളും കുറഞ്ഞ സമയം കടന്നുറങ്ങുള്ളൂ. ഞാനൊരു മോനോട് ചോദിച്ചു, അല്ല മോനെ എപ്പോഴാണ് ഇന്നലെ കടന്നുറങ്ങിയത്? ഞാൻ 3 മണിക്കാണ് കടന്നുറങ്ങിയത്. എന്തേ കാര്യം ഉള്ളത് പറയാൻ മൊബൈലിൽ നോക്കി കടന്നതാണ്. നമ്മളൊക്കെ ഇപ്പോ കടന്നുറങ്ങുന്നില്ല. കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ, കറക്റ്റാണ്, കുറച്ചേ കടന്നുറങ്ങുന്നുള്ളൂ കുറഞ്ഞ സമയം. പക്ഷേ നമ്മൾ വിനിയോഗിക്കുന്നത് എന്താണ്? വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. നമ്മൾ ഇസ്തിഗ്ഫാറിന് ഉപയോഗിക്കുന്നില്ല. നമ്മൾ കുറച്ചേ ഇപ്പൊ രാത്രി കുട്ടികളൊക്കെ കുറച്ചേ ഉറങ്ങുന്നുള്ളൂ. എല്ലാവരും കുട്ടികളെന്ന് വേണ്ട, എല്ലാവരും കുറച്ചേ ഉറങ്ങുന്നുള്ളൂ. പക്ഷെ അവർക്ക് പണി വേറെയാണ്. അപ്പോഴാണ് വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. ആ സമയത്ത് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാതെ എത്ര ആള് പറയാറുണ്ട്. അതാണ് നമ്മളെ മലീമസമായ കൽബുകളെ വൃത്തിയാക്കാനുള്ളത്. അതാണ് മഹാന്മാരായ മഹാനായ സിദ്ദീഖ് അള്ളാഹുവിനെ പാടിയില്ലേ, കൈഫ ഹാലി യാ ഇലാഹി യാ ഇലാഹി കൈഫ ഹാലി. ഞാൻ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? മഹാനായ സിദ്ദീഖ് തന്നെ പറയും, യാ ഇലാഹി, എന്റെ പടച്ചവനെ, എന്താണ് എന്റെ അവസ്ഥ, എന്താണ്? ലൈസ ലീ ഖൈറുൽ അമൽ, എനിക്ക് നല്ലൊരു അമലില്ലല്ലോ. ആരായിരുന്നറിയോ? സിദ്ദീഖ് തന്നെ പറയാൻ, കടന്നുറങ്ങാതെ തതാഫജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദൂന റബ്ബഹും ഖൗഫൻ വതമഅ. രാത്രി കിടക്കൂല, ഇബാദത്തിലാണ്, പുറത്തിറങ്ങി നടക്കുകയാണ്, അള്ളാഹെ ചിന്തിച്ചുകൊണ്ട് പോകുന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയും, എന്താണ് എന്റെ അവസ്ഥ, എന്താണ്? സൂഅ മാലി കസീറു സാദു ത്വാഅതി ഖലീൽ. സൂഅ മാലി കസീർ, തെറ്റെത്രങ്ങാൻ എന്റെ അടുത്തുള്ളതെന്ന് അറിയോ? എന്നാലോ വസാദു ത്വാഅതി ഖലീലു, എന്റെ സാദ് ഭക്ഷണം, അങ്ങോട്ടുള്ള ഭക്ഷണം അത് വളരെ കുറച്ചേ ഉള്ളൂ. ഐന മൂസ ഐന ഈസ ഐന യഹ്യ ഐന നൂഹു അൻത യാ സിദ്ദീഖു ആസി തുബ് ഇലൽ മൗലൽ ജലീൽ തുബ് ഇലൽ മൗലൽ ജലീൽ. സിദ്ദീഖ് സ്വന്തത്തോട് പറയാം, എവിടെയാ മൂസാ നബി ഉള്ളത്? സിദ്ദീഖ് നീ എവിടെയാ? നിന്റെ അടുത്ത് എന്താണ് പോകുമ്പോഴുള്ളത്? എന്ത് ഭക്ഷണം നിന്റെ അടുത്തുള്ളത്? കൽബ് കരിഞ്ഞ് പൊരിഞ്ഞ ഗന്ധം പുണ്യ നബി പഠിപ്പിച്ചത് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെതാണ്. ആത്മാർത്ഥതയും വിശ്വസ്തതയുമാണ്. രാഷ്ട്രത്തിന്റെ അധിപനായി രാഷ്ട്രത്തിന്റെ ഭരണച്ചങ്കോലേന്തിയിട്ട് പോലും സാധാരണ പണിയെടുത്തിരുന്ന ആളുകളെ വീട്ടിൽ പോയി ഒട്ടകത്തെ കറന്നു കൊടുത്ത് തിരിച്ചു പോകുന്ന മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ് പറയുന്നത്. എങ്ങനെയാണ് നമ്മളെ കഥ? എന്താണ് നമ്മളെ കഥ? എന്താ ഉള്ളത്? ഒരു കാര്യം ചിന്തിക്കുക, നമ്മളൊക്കെ വളരെ ശ്രദ്ധയോടെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമുക്ക് വരുന്ന ദുരന്തങ്ങളൊക്കെ നമ്മുടെ തെറ്റുകൾ ഇങ്ങനെ കുന്നുകൂടി കടന്ന് നമ്മളൊന്നും ചെയ്യാതെ നിർമ്മാർജ്ജനം ചെയ്യപ്പെടാതെ ശുദ്ധിയാക്കാതെ അതുപോലെ ആളുകൾ കാണുന്ന ബാഹ്യമായത് വൃത്തിയാക്കുകയും അള്ള മാത്രം നോക്കുന്ന കൽഭകം അത് മലീമസമായി കിടക്കുകയും ചെയ്യുമ്പോൾ ദുരന്തങ്ങൾ ഉണ്ടാകും. വലാ ശക്ക അന്നൽ ഇദ്റാറ ഫിദ്ദുന്യാ വൽ ആഖിറ തഹസുലു ഫീ സബബിൽ മആസി. ഓ, വല്ലാത്ത പ്രയാസമാണ്, ബുദ്ധിമുട്ടാന്ന് പറയുന്നില്ലേ? എന്താ കാര്യം? തെറ്റുകൾ കൂടുന്നത് കൊണ്ടാണ്. മല്ലദീ യഖ്റജ അബവൈനി മിനൽ ജന്ന ഇലാ ദാരിൽ ആലാമി വൽ അഹ്സാമി വൽ മസായിബ്. ഈ ഭൂമുഖത്തിന്റെ പ്രയാസത്തിലേക്ക് നമ്മൾ ഉമ്മാനും ബാപ്പാനും പുറത്താക്കിയത് എന്താണെന്നറിയോ നിങ്ങൾ? എന്താ പറഞ്ഞത്? ഖുൽനാ ഹബിതു മിൻഹാ ജമീഅ. എന്താ പറയാൻ കാരണം? അവരോട് പറഞ്ഞു, ഫഅസല്ലഹുമ ശൈത്വാനു അൻഹാ ഫഅഖ്റജഹുമാ മിമ്മാ കാന ഫീ. പിശാചിന്റെ ദുർബോധനം. ഉമ്മയും ബാപ്പയും സ്വർഗത്തിൽ നിന്ന് ഇങ്ങോട്ട് പോന്നത് ചെറിയ തെറ്റ് കാരണമാണ്. അവിടെ പറഞ്ഞു, ഖുൽനാ ഹബിതു മിൻഹാ ജമീഅ, ഇഹ്ബിത്തു ഖുൽന ഹബിത്തു മിൻഹാ ജമീഅ, എല്ലാവരും പോയിക്കോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് വലക്കും ഫിൽ അർദി മുസ്തഖറു വമതാഉൻ ഇലാ ഹീൻ, ഭൂമുഖത്ത് നിങ്ങൾ ജീവിച്ചോളൂ. ഖുൽന ബഅദുക്കും ലിബഅദിൻ അദു, നിങ്ങൾ പരസ്പരം ശത്രുക്കളായി പുറത്തു പോകണം. മനുഷ്യന്റെ ആദമിന്റെ മക്കൾ ഒരിക്കലും യോജിക്കൂല. അത് ഏതെങ്കിലും രീതിയിൽ കുടുംബത്തിലാണെങ്കിലും സംഘടനയിലാണെങ്കിലും മഹലിലാണെങ്കിലും എവിടെയാണെങ്കിലും ഒയ്വൻ അതിലെ പോയാൽ മറ്റവൻ അതിലെ പോവുകയുള്ളൂ. ബഅദുക്കും ലിബഅദിൻ അദു, നിങ്ങൾ പരസ്പരം ശത്രുക്കളാണ്. ജ്യേഷ്ഠൻ അങ്ങോട്ട് പോയാൽ അനുജൻ ഇങ്ങോട്ട് പോവാൻ. ഇതൊക്കെ പിടിച്ചു കെട്ടാനാണ് നമ്മൾ ഇതുപോലെയുള്ള മാസങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഉമ്മാനി ബാപ്പാനെ പുറത്താക്കിയതാണ്. ഒമല്ലദീ അഖ്റജൽ ലഈന മിൻ മലക്കൂതി സമാ, പിശാച് വലിയ ആളല്ലേ, ഓനെ പുറത്താക്കിയ എന്താണ്? കാണാം. വൈദ് ഖാല റബ്ബുക്കൽ മലായികത്തു ഉസ്ജുദൂ ലിആദം ഫസജദു ഇല്ലാ ഇബ്ലീസ്, അവൻ തെറ്റ് ചെയ്തു, അവനെ പുറത്തുനിന്ന് പുറത്താക്കുകയും ചെയ്തു. ഖുർആൻ പറയാം. പിന്നെയോ ഓരോ നോക്കൂ നിങ്ങൾ, ഇതൊക്കെ ഇതിലൂടെ വരുന്നതാണ്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമൂഹത്തെ അത് വെള്ളം അവിടെ മുഴുവനും ഭൂമി മുഴുവനും വന്നു. ആ ഹത്താൽ മാഉ അലാ റൂസിൽ ജിബാൽ, പർവ്വത സമാനം വലിയ വലിയ പർവ്വതങ്ങളെ ഹിമാലയ സമാനം പർവ്വതം പോലും അതിന്റെ മുഖത്ത് വെള്ളം ഏറിയ വലിയ ഒരു പ്രളയമുണ്ടായത് തെറ്റ് കാരണമാണ്. വമല്ലദീ സല്ലത്ത റീഹ അലാ ഖൗമി ആദ്, ആദ് സമൂഹത്തിന്റെ മേൽ കാറ്റിനെ ഏൽപ്പിച്ചത് എന്തുകൊണ്ടാണ്? ശക്തമായി കാറ്റടിച്ചില്ലേ? ആജാദ് നഖ്ലിൻ എന്ന് പറഞ്ഞില്ല, തീത്തപ്പന മരങ്ങൾ വീഴുന്നത് പോലെ വലിയ ആജാനുബാഹുക്കളായ ആളുകൾ അവർ ഭൂമിയോട് ചേർന്നില്ലേ? അവർ ഭൂമിയോട് ചേർന്നില്ലേ? അവർ എന്തേ കാര്യം? തെറ്റ് ചെയ്തതാണ്. വമല്ലദീ അർസല അലാ ഖൗമി സമൂദ സ്വൈഹ, സമൂദിന്റെ സമൂഹത്തിന്റെ മേൽ അട്ടഹാസമാണെങ്കിൽ വമല്ലദീ റഫഅ ഖുറൽ ലൂത്തിയ വജഅല ആലിഹ സാഫിലഹ ഫഅഹ്ലകഹും ജമീഅ, ലൂത്ത് നബിയുടെ സമൂഹത്തിന് പറ്റിയത് എന്താണ്? അവർക്ക് പറ്റിയത് എന്താണ്? അവർക്ക് എന്നും വലിയ സ്മാരകമായ ദുരന്തത്തിന്റെ സ്മാരകമായി ചാവ് കടൽ ഡെഡ്സ് നമുക്ക് കാണാവുന്നതാണ്. അതൊരു വലിയ തെറ്റിലൂടെ വന്ന ദുരന്തത്തിന്റെ പരീണിത ഫലത്തിന്റെ ഇന്നും കാണുന്ന വ്യക്തമായ ദൃഷ്ടാന്തങ്ങളായി കിടക്കുകയാണ്. അവിടെ ജീവിക്കുക പോലും എന്ന് ജീവിക്കാൻ അതിനകത്ത് കഴിയില്ല. ഡെഡ് സീൽ ചാവ് കടലിൽ ആടിയിലേക്ക് താഴ്ന്നു പോകുന്നില്ല. വലിയ അത്ഭുതമാണത്. ഒരു ജീവി പോലും അതിനകത്തുണ്ടാവുന്നില്ല. അത്ഭുതമായി നിൽക്കാനുള്ള കാരണം എന്താണ്? തെറ്റ് ചെയ്തു എന്നുള്ളതാണ്. വമല്ലദീ അർസല അലാ ഖൗമി ശുഐബിൻ സഹാബൽ അദാബ്, ശുഐബ് നബിക്ക് സഹാബ് മേഘങ്ങളയച്ച് ശിക്ഷിച്ചു അവരെ. ഫിർഔൻ എന്ന് പറയുന്ന ധിക്കാരിയെ വെള്ളത്തിലേക്ക് നൈൽ നദിയിലേക്ക് മുക്കിക്കൊന്നത് അവന്റെ സമൂഹത്തെ, അത് കാരണം തെറ്റ് കാരണമാണ്. തന്നെയും അധികം അത് എത്രയോ നമുക്ക് കാണാം. ഇങ്ങനെ പറഞ്ഞാൽ ലാ ശക്ക അന്ന ഹാദിഹി അല്ലദീ അസാബഹും ജമീഅ.
വഹലകും ഇന്നമാ ഹിയ ദുനൂബുഹും. തെറ്റാണ്. മൂസാ നബിന്റെ സ്വന്തം ആളെ കാറൂന് ഒന്ന് പ്രാർത്ഥിച്ചു കൊടുത്തതാണ്. വമല്ലദീ ഖാസവ ബിഖാറൂന വദാരിഹി വമാലിഹി വാഹിലിഹി, എല്ലാവരും ഭൂമിയിലേക്ക് കൊണ്ടുപോയി. ഓൻ മാത്രമല്ല, അവന്റെ സമ്പത്തും സമ്പാദ്യങ്ങളും മുഴുവനും ഫഖസഫിനാ ബിഹി വബിദാരിയുള്ള ഭൂമിയിലേക്കായിട്ട്. ഇതിന്റെയൊക്കെ കാരണം ഇതാണ്. അതുകൊണ്ട് നമ്മൾ ഹുസ്നെ നിയ്യത്ത് ഹോ ഖതാ ഫിർ കഭി കർത്താ ഹി നഹീം ആസ്മായാ ഹേ യേ ഖാനാ ഹേ ദോനാ തേരാ. ഒരു 2 റക്അത്ത് ശരിക്കും നിസ്കരിച്ചാൽ ആ തെറ്റുകൾ പൊറുക്കാൻ മാത്രമുള്ള നല്ല രീതിയിൽ നല്ല നിയ്യത്തോടെ 2 റക്അത്ത് നിസ്കരിക്കാൻ ആർക്കെങ്കിലും കഴിഞ്ഞാൽ അവനിൽ നിന്ന് പിന്നീട് പാപമുണ്ടാവാൻ തരമിൽ 2 റക്അത്താവണം. അത് ഇക്ബാൽ പറഞ്ഞ പോലെ മസ്ജിദ് തബനാ ദി ചബർ മേ ഈമാൻ കി ഹറാരത്ത് വാലോം നെ മൻ അപ്നാ പുരാന പാപി ഹെ ബർസോ മേ നമാസി ബന സകാ. ഒരു 2 റക്അത്ത് ശരിക്കും നിസ്കരിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞാൽ റക്കാത്തതാണ്. ശരിക്കും നിസ്കരിച്ചാൽ അള്ളാന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നു, അലാ യംഹുദുല്ലുക്കും അലാ യംഹുല്ലാഹു ബിൽ ഖതായ. നിങ്ങൾ തെറ്റുപോകാൻ നിങ്ങൾക്ക് നല്ലൊരു പണി പറഞ്ഞിട്ടേയോ, നിങ്ങൾ കഠിനാധ്വാനം നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. വകസ്റത്തുൽ ഖുതായിൽ മസാജിദ്, പള്ളിക്കൊന്ന് നടന്നു പോകും നിങ്ങൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. എന്തോ ഒരു വലിയ പ്രയാസം എന്നറിയോ, ഒരു കുറച്ചു നേരം പള്ളിയിലൊന്ന് ഇരുന്നാൽ മുള്ളും ഇരിക്കുന്ന രീതിയാണ്. പെട്ടെന്ന് പോകണം, എവിടേക്കെങ്കിലും ഒന്ന് പോകണം, അല്ലെങ്കിൽ റോട്ട് കൂടെ ഒന്ന് നടക്കണം, അല്ലെങ്കിൽ പുറത്തു കൂടെ നടക്കണം. ഒന്ന് ഇരിക്കാൻ നമ്മുടെ ചന്തി ഉറക്കുന്നില്ല എന്നെന്താണ്? ഒന്ന് ഇരുന്നിട്ട് ഒന്ന് ഇസ്തിഗ്ഫാർ നടത്താൻ ഇഅ്തികാഫിന് പ്രത്യേക പുണ്യമുള്ള മാസമാണ്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധയോടെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മുടെ മലീമസമായ കൽബുകളെ അള്ള നോക്കുന്ന ഇടം നമുക്ക് വൃത്തിയാക്കാൻ സാധ്യമാവണം. ഈ കാണുന്ന പാപമോചനത്തിന്റെ ദിനരാത്രങ്ങൾ അതിൽ വിനിയോഗിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ഈ